നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
Chelakkara പനങ്കുറ്റി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ 47-ാമത് പെരുന്നാൾ ജനുവരി 1, 2 തീയതികളിൽ ആഘോഷിക്കും. പെരുന്നാൾ കുർബാനയും പ്രാർത്ഥനയും ഒപ്പം വാദ്യമേളങ്ങളോട് കൂടിയുള്ള റാസയും 2 ദിവസങ്ങളിലായി നടക്കുമെന്ന് പള്ളി വികാരി ഗീവർഗീസ് Wilson, trustee PA Shinu, managing committee അംഗങ്ങളായ PV Binu, Benny Kuriakose, ഇടവക പ്രതിനിധി ജോൺ ആടുപാറ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പനങ്കുറ്റി സെൻറ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ പരിശുദ്ധ പെരുന്നാളാണ് ജനുവരി മാസം 1, 2 തീയതികളിൽ. 1-ാം തീയതി 6 മണിക്ക് സന്ധ്യാ നമസ്കാരവും അതിനോട് തുടർന്ന് പൂളച്ചോട് കുരിശുപള്ളിയിലേക്ക് ഒരു പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. അവിടെ എത്തി സുവിശേഷ യോഗവും അതിനോട് തുടർന്ന് ലേലം വിളിയും അത് കഴിഞ്ഞ് ന്യൂ ഇയർ സന്ദേശവും നൽകി അവിടുന്ന് തിരിച്ച് വീണ്ടും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം എത്തി ഇവിടെ കൈമുത്തി നേർച്ച വിളമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. 2-ാം തീയതി രാവിലെ 7:30 മണിക്ക് പ്രഭാത നമസ്കാരവും 8:30 മണിക്ക് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനോട് തുടർന്ന് പ്രദക്ഷിണവും നേർച്ച വിളമ്പും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഈ 1, 2 തീയതിയിൽ പനങ്കുറ്റി സെൻറ് തോമസ് ദേവാലയത്തിൽ വന്ന് ഈ പെരുന്നാളിൽ സംബന്ധിക്കണം. നേർച്ച കാഴ്ചകളിലൂടെ വന്ന് ഈ പെരുന്നാളിനെ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. പെരുന്നാളിനെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വൈദികനായ ബെഹനാൻ കോരത് അച്ഛനാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും 2-ാം തീയതി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ കുന്നംകുളം ഭദ്രാസനത്തിലും ഈ ഇടവകയിലും മുൻ വികാരിയായി ഇരുന്ന അച്ഛന്മാരെ അതിനുണ്ടായിരിക്കും. chelakkara പള്ളി വികാരി ഫാദർ ജോസി, മണലിത്തറ വികാരി നെൽസൺ അച്ഛൻ, കോട്ടോലെ പള്ളി വികാരി ഫാദർ ലൂക്ക് ബാബു എന്നിയുള്ള അച്ഛന്മാരും ഈ വിശുദ്ധ പെരുന്നാളിൽ പങ്കെടുക്കുവാൻ എഴുന്നള്ളുന്നുണ്ട്.
47-ാമത് പെരുന്നാളാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. 1977 ജനുവരി 2-ാം തീയതി അന്നത്തെ കൊച്ചി ഭദ്രാസന അധിപനായിരുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ സേവേറിയോസ് തിരുമേനിയാണ് ഈ പള്ളിക്ക് തറക്കല്ലിട്ടത്. ആ വർഷം തന്നെ ജൂലൈ 3-ാം തീയതി ഈ പള്ളിയുടെ സ്ഥാപക വികാരിയായിരുന്ന ഫാദർ ഗീവർഗീസ് കൊള്ളന്നൂർ അദ്ദേഹമാണ് കൂദാശ ചെയ്ത് ഈ പള്ളിയിൽ ആരാധന ആരംഭിച്ചത്. ഇപ്പോൾ 47 വർഷം പൂർത്തിയാകുന്നു. ഈ വർഷത്തെ പെരുന്നാളിനൊരു പ്രത്യേകതയുണ്ട്.
കാരണം ഞങ്ങളുടെ ജൂബിലി അടുത്ത് വരുന്ന വർഷങ്ങളാണ് വരാൻ പോകുന്നത്. 3 വർഷം കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ 50-ാം വർഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് ഈ പ്രാവശ്യം കുറച്ച് ഭംഗിയായിട്ട് കുറച്ച് ആഘോഷമായിട്ട് ഈ പെരുന്നാൾ നടത്തണമെന്ന് ദൈവത്തിൽ ശരണപ്പെട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ വികാരി ഫാദർ ഗീവർഗീസ് വിൽസൺ അച്ഛൻ്റെ നിർലോഭമായ സഹകരണം ഉള്ളതുകൊണ്ടും മറ്റ് അച്ഛന്മാരുടെ സഹകരണത്തോടു കൂടിയും ഞങ്ങൾ ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇവിടുത്തെ 21 വർഷം വികാരിയായിരുന്ന ഒരു അച്ഛനുണ്ട്, കോർപ്പീസ്കോപ്പ ഫാദർ ഐസക് കോർപ്പീസ്കോപ്പ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഈ പള്ളിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വൈദികരുടെയും സാന്നിധ്യത്തിൽ കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വൈദികനായ ബഹനാൻ കോരുത്, നമ്മളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കണ്ട് പരിചയമുള്ള ഒരച്ഛനാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് കർമ്മങ്ങൾക്ക് സാന്നിധ്യമല്ല, ഏറ്റവും കൂടുതലായിട്ട് നേതൃത്വം നൽകുന്നത് ആ ബഹനാൻ കോരുത് അച്ഛനായിരിക്കും. പിന്നെ ബാൻഡ് സെറ്റോടുകൂടി വിവിധ വാദ്യമേളങ്ങളോടുകൂടി 1-ാം തീയതി വൈകിട്ട് അച്ഛൻ പറഞ്ഞു, അവിടെ നിന്ന് പ്രദക്ഷിണ ഭക്തി നിർഭരമായ റാസ പൂളച്ചോട് കുരിശിങ്കിലേക്കുണ്ട്. അവിടുത്തെ ലേലവും സ്തോത്രക്കാഴ്ചയും പുതുവത്സര സന്ദേശവും എല്ലാം കഴിഞ്ഞ് നേർച്ച വിളമ്പ് കഴിഞ്ഞ് പള്ളിയിൽ തിരിച്ചെത്തിയിട്ട് ആശീർവാദത്തോടു കൂടി അന്നത്തെ പരിപാടി സമാപിക്കുന്നു. പിറ്റേ ദിവസം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ രാവിലെ 7:30-ക്ക് പ്രഭാത നമസ്കാരവും 8:30-ക്ക് വിശുദ്ധ കുർബാനയും അതിനുശേഷം സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, ആശീർവാദം തുടങ്ങിയ ചടങ്ങുകൾക്ക് ശേഷം നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ ഒരു ഭക്ഷണവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നേർച്ച സദ്യ. ഇതിനെല്ലാം അത് കഴിഞ്ഞ് വൈകുന്നേരം 6:30-ന് കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഒരു മെഗാഹിറ്റ് ഗാനമേളയും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ ചടങ്ങുകളിലും വന്ന് പങ്കെടുത്ത് ഈ പെരുന്നാൾ ചടങ്ങുകൾ ഭംഗിയാക്കി തീർക്കാൻ പ്രിയപ്പെട്ട നാട്ടുകാരോടും എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.